നമസ്കാരം. നടൻ dileep പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ 8-നാണ് വിധി വന്നത്. dileep ഉൾപ്പെടെ 4 പ്രതികളെ കോടതി വെറുതെ വിട്ടു. ബാക്കി 6 പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തി. ഇവർക്കുള്ള ശിക്ഷ വെള്ളിയാഴ്ച എറണാകുളം ജില്ലാ സെഷൻസ് കോടതി വിധിക്കും. എന്നാൽ ഇപ്പോൾ ഉയരുന്നത് മറ്റൊരു വിഷയമാണ്. ഈ വിധി നേരത്തെ ചോർന്നോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഡിസംബർ 8-ന് പ്രസ്താവിച്ച വിധിയിലെ കാര്യങ്ങൾ ഡിസംബർ 2-ന് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റിന് ലഭിച്ച കത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ അയച്ച ഊമക്കത്തിലാണ് വിധിയിലെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ദിലീപിന്റെ സുഹൃത്ത് ശരത് വഴി കച്ചവടം ഉറപ്പിച്ചാണ് വിധി പ്രസ്താവിക്കുന്നത് എന്നാണ് കത്തിലെ ആരോപണം. എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ ജഡ്ജി സഖാവ് ഹണി എം വർഗീസിന്റെ വിക്രിയകൾ എന്ന തലക്കെട്ടിലാണ് കത്തെഴുതിയിട്ടുള്ളത്. Pulsar Suni state of Kerala കേസിൽ 12 പ്രതികളാണ് ഉണ്ടായിരുന്നത്. 10-ാം പ്രതി മാപ്പ് സാക്ഷിയായി. 11, 12 പ്രതികളെ നേരത്തെ കേസിൽ നിന്ന് ഒഴിവാക്കി. ബാക്കി 9 പ്രതികളാണ് ഉള്ളത്. 7, 8, 9 പ്രതികളെ ഒഴിവാക്കി 6 പ്രതികൾക്കെതിരെയാണ് ശിക്ഷാവിധി പോകുന്നത് എന്ന് കത്തിൽ പറയുന്നു. സമാനമായ രീതിയിലാണ് കേസിൽ 8-ാം തീയതി വിധി വന്നത്. 2-ാം തീയതി വെച്ചാണ് കത്ത് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കത്തിൽ കഴമ്പുണ്ടോ എന്ന ചോദ്യം ശക്തിപ്പെടുകയാണ്. അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി കത്തിന്റെ പകർപ്പ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ചു. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വിധി പറഞ്ഞത് കച്ചവടം ഉറപ്പിച്ച ശേഷം. ജഡ്ജി ഹണി എം വർഗീസ് തന്റെ അടുപ്പക്കാരിയായ ഷേർലിയെ കൊണ്ട് വിധി തയ്യാറാക്കി ദിലീപിന്റെ സുഹൃത്തും ഹോട്ടൽ ബിസിനസ്സുകാരനുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചാണ് വിധി പറയാൻ പോകുന്നത് എന്നും ഊമക്കത്തിൽ പറയുന്നു. ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ പിന്തുണ ഉള്ളതുകൊണ്ട് ഹണി എം വർഗീസ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നും കത്തിൽ ആരോപണമുണ്ട്. അന്വേഷണത്തിന് വേണ്ടി കത്ത് ഹൈക്കോടതി രജിസ്ട്രാർക്കും മറ്റേതെങ്കിലും ഏജൻസിക്കോ കൈമാറണമെന്ന് യശ്വന്ത് ഷേണായി ആവശ്യപ്പെട്ടു. കത്തിന്റെ ആധികാരികത പരിശോധിക്കുകയാകും ആദ്യം ചെയ്യുക. ആധികാരികത തെളിഞ്ഞാൽ കോടതി വിധിയുടെ വിശ്വസ്തത നഷ്ടമാകും. മാത്രമല്ല മൊത്തം ജുഡീഷ്യറിയുടെ വിശ്വസ്തതയും ഇല്ലാതാകും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമുള്ളതാണ് കത്തിലെ വിവരങ്ങൾ.